74-ാമത്തെ ദശകമാണ്. പ്രാർത്ഥനയോടെ രാധ ആരംഭിക്കുന്നു.
ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്തസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരെ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്ര ഗദാപങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമഭിദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും, നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ. ഹരി ഓം.
ഓം ഗം ഗണപതയേ നമഃ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം.
ചിത്രരക്തവിചിത്രാംഗം ചിത്രമാലാവിഭൂഷിതം കാമരൂപധരം ദേവം വന്ദേഹം ഗണനായകം. ഓം സംസരസ്വത്യേ നമഃ. ഓം ഹംസാരൂഢാ ഹരഹസിതഹാരേന്ദുകുന്ദാവദാദാ വാണീ മന്ദസ്മിതധരമുഖീ മൗലിബദ്ധേന്ദുരേഖാ വിദ്യാവീണാമൃതമയ കടാക്ഷസൃഗാദീപ്തഹസ്താ ശുഭ്രാബ്ജസ്താ ഭവദഭിമദാ പ്രാപ്തയേ ഭാരതീ സ്യാത്. ഓം ഗും ഗുരുഭ്യോ നമഃ. ഗുരുവര കരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനും ഒരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമിതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീവാസുദേവാ ധരണീധര ചക്രപാണേ വാരാഹസിംഹ രഘുനന്ദന പത്മനാഭ ശ്രീകൃഷ്ണ രാമ മധുസൂദന ദേവദേവ ദേവേശ കേശവ സുരേശ ഹരേ നമസ്തേ. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dasakam 74. കൃഷ്ണന്റെ മധുരാപ്രാപ്തിയും കുബ്ജാനുഗ്രഹവും. സംപ്രാപ്തോ മധുരാം ദിനാർദ്ധവിഗമേ തത്രാന്തരസ്മിൻ വസൻ ആരാമേ വിഹിതാശനഃ സഖിജനൈർയാതപുരീം ഈക്ഷിതും പ്രാപോ രാജപഥം ചിരശ്രുതിധൃതവ്യാലോക കൗതൂഹലസ്ത്രീ പുംസോദ്യത അഗണ്യ പുണ്യനിഗളൈർ ആകൃഷ്യമാണോനു കിം.
ഹരി ഓം. മധ്യാഹ്നമായപ്പോൾ മധുരാപുരിയിലെത്തിയ ഭവാൻ കൂട്ടരുമൊത്തവിടെയൊരു ഉദ്യാനത്തിലിരുന്ന് അന്നം കഴിച്ചു. പിന്നെ നഗരം കാണാനിറങ്ങി. അവിടെ അങ്ങയെ കാണാൻ ആശയോടെ അനേകം സ്ത്രീ പുരുഷന്മാരങ്ങയെപ്പറ്റി ഏറെ കേട്ടറിഞ്ഞവർ പുണ്യശാലികൾ ചങ്ങലകളാലെന്ന പോൽ ഭവാനെ നഗരത്തിലെ രാജപാതയിലേക്കു വലിച്ചാനയിച്ചു.
ത്വത്പാദദ്യുതിവത്സരാഗസുഭഗാസ്ത്വന്മൂർത്തിവത് യോഷിതഃ സംപ്രാപ്താ വിലസത്പയോധരരുചോ ലോലോ ഭവദൃഷ്ടിവത് ഹാരിണ്യസ്ത്വദുരസ്ഥലീ വദയിതേ മന്ദസ്മിത പ്രൗഢിവത് നൈർമല്യോലസിതാ കജൗഖരുചിവദ് രാജത്കലാപാശ്രിതാ.
ഭഗവൻ അങ്ങേ പാദാരുണശോഭയെപ്പോൽ അതിമനോഹരികളും ദേഹകാന്തിക്കൊക്കും കുജകുംഭങ്ങൾ അഴകേറ്റിയവരും അങ്ങേ കൺകൾ ഇളകുമ്പോൾ സദാ ഭഗവത് ദർശനം തേടുന്നവരും അങ്ങേ മാറിടമലങ്കരിക്കും മട്ടിൽ അനേകം ഹാരങ്ങളണിഞ്ഞവരും അങ്ങേ മന്ദസ്മിതം പോൽ സ്വച്ഛമാം ദേഹമനസ്സുകളുള്ളവരും അങ്ങേ മുടിക്കെട്ടിലെ മയിൽ പീലികൾ പോൽ ഭൂഷണങ്ങൾ മുടിയിൽ ചാർത്തിയവരുമാം പൗരസ്ത്രീജനം അവിടുത്തെ ഒന്നു കാണാൻ രാജപാതയിൽ കൂട്ടമായി നിരന്നു നിന്നുവല്ലോ.
താസാം ആകലയന്നപാംഗവലനൈർമോദം പ്രഹർഷാദ്ഭുതവ്യാലോലേഷു ജനേഷു തത്ര രജകം കഞ്ചിത് പടീം പ്രാർത്ഥയൻ കസ്തേ ദാസ്യതി രാജകീയവസനം യാഹീതി തേനോദിത സദ്യസ്തസ്യ കരേണ ശീഷ്ടമഹൃതാഃ സോപ്യാവ പുണ്യാം ഗതിം.
മോഹനവശ്യകടാക്ഷങ്ങൾ കൊണ്ടങ്ങാ സുന്ദരിമാർക്കു ഹർഷമേകി അവരാകെ വിസ്മയിച്ചിളകി അങ്ങേ ഗുണഗണങ്ങൾ ചിന്തിച്ചും ആനന്ദിച്ചും നിൽക്കവേ അങ്ങു വഴിയിൽ വച്ച് കണ്ടോരലക്കുകാരനോട് തരിക നീ ഞങ്ങൾക്കു നല്ല വസ്ത്രങ്ങളിപ്പോൾ എന്നു ചോദിച്ചുവെങ്കിലും ദമ്പോടെ ആരു നിങ്ങൾക്ക് തരും രാജകീയ വസനങ്ങൾ, പോകൂ ദൂരെ എന്നാക്ഷേപിച്ചാനവൻ. അപ്പോൾ തന്നെ അഹങ്കാരിയാമവനെ ഭവാൻ തന്റെ വെറും കയ്യാൽ തലയിൽ ആഞ്ഞടിച്ചു വീഴ്ത്തി. അവൻ അപ്പോൾ തന്നെ മോക്ഷപദത്തിലെത്തി.
ഭൂയോ വായകമേകമായതമതിം തോഷേണ വേഷോചിതം ദ്വാസ്വാംസം സ്വപദം നിനേധ സുഹൃതം കോ വേദ ജീവാത്മനാം മാലാഭിസ്തഭഗൈസ്തവൈരപി പുനർ മാലാകൃതാ മാനിതോ ഭക്തിം തേന വൃതാം ദിദേശിത പരാം ലക്ഷ്മീം ച ലക്ഷ്മീപതേ.
പിന്നെയങ്ങവിടെ കണ്ടു തുണി നെയ്യുന്നൊരുവനെ, അവിടുത്തെ അറിഞ്ഞവൻ നൽകി നല്ലയുടയാടകൾ സന്തോഷപൂർവം അങ്ങേകീയവന് സാരൂപ്യമുക്തിയും. അങ്ങല്ലാതാർക്കളക്കുവാനാകും ജീവികൾ തൻ സുകൃതം ലക്ഷ്മീപദേ. വഴിയിൽ പൂമാല വിറ്റു കഴിയുമൊരുവൻ അങ്ങേക്കേകീ മാലകൾ പൂക്കുലകളുമത്രയല്ല സ്തോത്രം ചൊല്ലിപ്പൂജിച്ചു ഭക്തനാമവനങ്ങയെ. ഭവാനവന്നു നൽകി ഭക്തിയും സമ്പത്തുമെല്ലാം സുഹൃതിയാമവനർത്ഥിച്ച പോലെ തന്നെ.
കുബ്ജാം അബ്ജവിലോചനാം പഥി പുനർദൃഷ്ട്വാംഗരാഗേ തയാ ദത്തേ സാധു കിലാംഗരാഗമദദാ തസ്യാ മഹാന്തം ഹൃദി ചിത്തസ്താം ഋജുതാമധ പ്രഥയിതും ഗാത്രേപി തസ്യാ സ്ഫുടം ഗൃഹ്ണൻ മഞ്ജുകരേണ താമുദനയസ്താവജ്ജഗത്സുന്ദരീ.
ചന്ദനക്കുറിക്കൂട്ടുകളുമായി കൂനിക്കൂനി നിൽക്കും താമരക്കണ്ണിയാം കുബ്ജ അങ്ങേക്കേകീ സുഗന്ധപൂരിതമംഗരാഗം. അപ്പോൾ അങ്ങവൾക്കേകി ഹൃദയാനുരാഗമങ്ങയിൽ. പിന്നെയാ തന്നിതൻ നേരാം മനസ്സിനൊത്ത പോൽ ആ തനുവിനെ നേരെയാക്കാനെന്ന മട്ടിൽ സദൃഢം ഭവാൻ അവളുടെ താടിമെല്ലെ പിടിച്ചുയർത്തി മേനി വളവുകൾ നിവർത്തി അവളെ ലോകസുന്ദരിയാക്കി ചമച്ചു.
താവന്നിശ്ചിത വൈഭവാസ്തവ വിഭോ നാത്യന്ത പാപാജന യത്കിഞ്ചിദ്ദദദേ സ്മ ശക്ത്യനുഗുണം താംബൂലമാല്യാദികം ഗൃഹ്ണാന കുസുമാദി കിഞ്ചന തഥാ മാർഗേ നിബദ്ധാഞ്ജലിർനാദിഷ്ടം ബദഹായതോദ്യ വിപുലാം ആർത്തിം വ്രജാമി പ്രഭോ.
അങ്ങേ കീർത്തിയറിഞ്ഞും അങ്ങിൽ ഭക്തി നിറഞ്ഞും പാപമധികം തീണ്ടാത്തവർ ആ രാജപാതയിൽ അവർക്കാവും വിധം ഭവാനു നൽകി താമ്പൂലം പൂമാല ഇത്യാദികൾ. ആ നേരമാ വഴിയിലൊരു പൂവുമായി കൈകൂപ്പി നിൽക്കാനായില്ലെനിക്കു കഷ്ടമതിനാൽ ഞാനിപ്പോൾ അനുഭവിക്കുന്നു കഠിനമാം ദുഃഖം പ്രഭോ.
യേഷ്യാമീതി വിമുക്തയാമി ഭഗവന്നാലേപദാത്ര്യാതയാ ദൂരാത് കാതരയാ നിരീക്ഷിതഗതിസ്ത്വം പ്രാവിശോ ഗോപുരം. ആഘോഷാനുമിതത്വദാഗമ മഹാഹർഷോലലദ്ദേവകീ വക്ഷോജ പ്രഗളത്പയോരസവിഷാത് ത്വത്കീർത്തിരന്തർഗതാ.
വരും ഞാൻ വീണ്ടും നിന്നടുത്തേക്കെന്നു ചൊല്ലി അങ്ങേക്ക് കുറിക്കൂട്ടേകിയ കുബ്ജയെ വിട്ടുപോരവേ വഴിക്കണ്ണുമായി നിന്നു ഭവാൻ മറയും വരേയവൾ. നഗരത്തിൻ ഗോപുരദ്വാരേ അവിടുന്നെത്തിയ ഘോഷം കേട്ടന്തപ്പുരേ ഹർഷപുളകം പൂണ്ടിരുന്ന ദേവകീ ദേവിക്കു താനേ മുലപ്പാൽ ചുരന്നു. അങ്ങയെ നേരിൽ കാണുന്നതിനു മുമ്പേ അങ്ങെത്തും മുൻപേ ഭവത് നിർമ്മല കീർത്തികൾ നഗരത്തിനുള്ളിലെല്ലാടവും പരന്നെന്ന പോലെ.
ആവിഷ്ടോ നഗരീ മഹോത്സവവതീം കോദണ്ഡശാലാം വ്രജൻ മാധുര്യേണ നു തേജസാനുപുരുഷൈർദൂരേണ ദത്താന്തര സൃഗ്ഭിർഭൂഷിതമർച്ചിതം വരധനുർമാമേതി വാദാത് പുരഃ പ്രാഗൃഹ്ണാ സമരോപയഃ കില സമാക്രാക്ഷീ രഭാക്ഷീരപി.
ഉത്സവഛായയിൽ മഹാധനുര്യാഗത്തിനായി നഗരി അണിഞ്ഞൊരുങ്ങി അങ്ങേ തേജസ്സു കണ്ടോ അഭൗമകാന്തിയിൽ മയങ്ങിയോ വഴിമാറിക്കൊടുത്തു എല്ലാവരും. അങ്ങിനെ അങ്ങനായാസമാ ചാപമിരിക്കും ശാലയിലെത്തവേ കണ്ടു. നന്നായി അലങ്കരിച്ചു മാലയിട്ടു പൂജിച്ചു വച്ചതാം മഹാചാപം. അരുതെന്നങ്ങയോട് കാവൽക്കാർ പറയും മുൻപേ ക്ഷണത്തിലവിടുന്ന ചാപമെടുത്തു ഞാൻ കുലച്ചതിനെ ഭഞ്ജിക്കയും ചെയ്തു.
ശൊക്കം സക്ഷപണോത്സവസ്യ പുരതഃ പ്രാരംഭതുര്യോപമഃ ചാപധ്വംസമഹാധ്വനിസ്തവ വിഭോ ദേവാനരോമാഞ്ചയത്. കംസസ്യാപി ച വേഭതു തദുദിതഃ കോദണ്ഡഖണ്ഡദ്വയീ ചണ്ഡാഭ്യാഹത രക്ഷി പൂരുഷരവൈരുത്കൂലിതോ ഭൂത്വയാ.
നാളെ കംസമരണമാം ഉത്സവമുണ്ടാമെന്നു പെരുമ്പറയടിച്ചറിയിക്കുന്ന പോലുച്ചത്തിൽ വില്ലൊടിഞ്ഞതാം നാദം ദേവലോകത്തോളം പരക്കവേ രോമഹർഷമുണ്ടായി വിണ്ണവർക്കെല്ലാവർക്കും. കംസനുമതു കേട്ടു ദേഹം പ്രകമ്പിച്ചു നിന്നു. രണ്ടു വില്ലിൻ മുറികൾ കൊണ്ടടിയേറ്റ കാവൽക്കാർ അലമുറയിടുമൊച്ചയാ പ്രകമ്പനം അതിതീവ്രമാക്കി.
ശിഷ്ടൈർദുഷ്ടജനൈശ്ച ദൃഷ്ടമഹിമാ പ്രീത്യാ ച ഭീത്യാ തതഃ സമ്പശ്യൻ പുരസമ്പദം പ്രവിചരൻ സായം ഗതോ വാടികാം ശ്രീദാംനാ സഹരാധികാ വിരഹജം ഖേദം വദൻ പ്രസ്വപൻ ആനന്ദൻ അവതാര കാര്യഘടനാദ് വാദേശ സംരക്ഷമാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
അങ്ങേ മഹിമയറിഞ്ഞു തോഷിച്ചു സജ്ജനം, ആ വീര്യമഹിമയറിഞ്ഞു പേടിച്ചു ദുർജനം. പിന്നെയങ്ങും കൂട്ടരും നടന്നു കണ്ടു നഗര കാഴ്ചകൾ. സായന്തനത്തിൽ ഉദ്യാനത്തിൽ ശ്രീരാമനുമായി രാധാവിരഹ ദുഃഖം പറഞ്ഞിരുന്നു. രാത്രിയിൽ അവിടെയുറങ്ങവേ തൻ അവതാരോദ്ദേശം നടത്താൻ സമയമാഗതമായതോർത്തു ഗൂഢമായി ആനന്ദിച്ച ഗുരുവായൂരപ്പ എന്നെ രക്ഷിക്കണേ. തൻ അവതാരോദ്ദേശം നടത്താൻ സമയമാഗതമായതോർത്തു ഗൂഢമായി ആനന്ദിച്ച ഗുരുവായൂരപ്പ എന്നെ രക്ഷിക്കണേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
നാടകത്തിന്റെയൊക്കെ ഇത് ക്ലൈമാക്സിലെത്തുന്ന പോലെ നാരായണത്തിന്റെ ഒരു പക്ഷേ ഒരു ക്ലൈമാക്സിലെത്തുന്ന ഭാഗമായിരുന്നേക്കാം ഇത്. കംസവധമാണല്ലോ ഭഗവാന്റെ അവതാരത്തിലെ ഒരു പ്രധാന ലക്ഷ്യം. അത് നിറവേറ്റാൻ പോവുകയാണ്. അതിന്റെ ഒരു കേളികൊട്ടെന്ന പോലെയാണ് നമ്മളിവിടെ ഇപ്പോൾ ഈ വില്ലൊടിഞ്ഞ ആ ശബ്ദമൊക്കെ കേൾക്കുന്നത്. ഭയങ്കരമായിട്ടുള്ള 9-ാമത്തെ ശ്ലോകത്തിലോ മറ്റോ അല്ലേ ആ ശബ്ദങ്ങൾ കൊണ്ട് തന്നെ ഒരു കംസസ്യാവിജപേവതുസ്തതുദിത എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ വാക്കുകളെ കൊണ്ട് ഭട്ടതിരിപ്പാട് ഒരു കേളികൊട്ട് നടത്തുകയാണ്. അടുത്തതായിട്ടുള്ളത് അടുത്ത ദശകം 75 കംസവധത്തെ പറ്റിയുള്ള നോക്കാം. ആകാം.